പഠിച്ചൊരു പാഠം അതിന് എന്താണ് 2024-ല് ചേട്ടന് മാറ്റം തോന്നുന്നത്?
ആരെയും വിശ്വസിക്കരുത്.
Yes, exact.
അത് ഭയങ്കരമായിട്ട് ഞാൻ പഠിച്ചൊരു കാര്യം 2023-ലാണ് തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ടത് മനസ്സ് തട്ടിയിട്ട് എനിക്ക് 2023, കാരണം ആരും വിശ്വസിക്കരുത്, അല്ലെങ്കിൽ
മനസ്സിലായത് ഏട്ടന്. വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളെ കൂടെ നമ്മൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നവരൊന്നും.
നമ്മുടെ mallu family, എനിക്ക് ഒരു വീഡിയോ, മല്ലു ഫാമിലിയുടെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ അങ്ങ് ചിരിച്ച് ചത്ത്. വേറൊന്നുമല്ല, അതായത് ലക്ഷക്കണക്കിന് ആൾക്കാരെ ഒരു ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കി പൊന്നൂസ് എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കി ലക്ഷക്കണക്കിന് ആൾക്കാരെ പറ്റിച്ച് ടീംസാണ് ഈ പറയുന്ന mallu family. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ പറ്റിച്ചപ്പോൾ അതിലവർ ഹാപ്പിയാണ്, കാരണം അവർക്ക് ലക്ഷക്കണക്കിന് രൂപയും കിട്ടിയല്ലോ, അതുകൊണ്ട് ഹാപ്പിയാണ്. പക്ഷെ തിരിച്ച് ഒരാൾ പറ്റിച്ചപ്പോ, ഒരാൾ കൂടെ നിന്ന് ചതിച്ചപ്പോ ആളിന് ഭയങ്കര വിഷമായി. അപ്പോൾ നിങ്ങളേക്കും കൂടെ നിന്ന് ആള് ചതിച്ചതുപോലെയാണ് ലക്ഷക്കണക്കിന് അല്ലാത്ത ആൾക്കാരെ പറ്റിച്ചത്, ഒന്നുമേ അറിഞ്ഞൂടാത്ത ആൾക്കാരെ പറ്റിച്ചത്. ഇവരെയൊക്കെ വിശ്വസിച്ച് സബ് ചെയ്യണ ആൾക്കാരല്ലേ, ഇവര് ഫാമിലി ഫാമിലി എന്ന് പറയുന്നതുമാണല്ലോ ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് അവരെ കൂടെ ചേർത്തിരുത്തി പറ്റിച്ചപ്പോൾ ഉള്ള പരിപാടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തായാലും ലക്ഷക്കണക്കിന് ആൾക്കാരെ പറ്റിച്ച മല്ലു ഫാമിലി ഒരാൾ പറ്റിച്ചപ്പോ മല്ലു ഫാമിലി അങ്ങ് തീർന്നു. നമുക്ക് കേട്ടു നോക്കാം, ഭയങ്കര രോദന.
പഠിച്ചൊരു പാഠം അതിന് എന്താണ് 2024-ല് ചേട്ടന് മാറ്റം തോന്നുന്നത്?
ആരെയും വിശ്വസിക്കരുത്.
Yes, exact.
അത് ഭയങ്കരമായിട്ട് ഞാൻ പഠിച്ചൊരു കാര്യം 2023-ലാണ് തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ടത് മനസ്സ് തട്ടിയിട്ട് എനിക്ക് 2023, കാരണം ആരും വിശ്വസിക്കരുത്, അല്ലെങ്കിൽ
മനസ്സിലായത് ഏട്ടന്. വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളെ കൂടെ നമ്മൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നവരൊന്നും അറ്റ് ലാസ്റ്റ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കില്ല.
ഉണ്ടാവില്ല. അതെ അതെ, അത് മെയിനായിട്ട് അതെ അതെ അതെ, അത് ശരിക്കും ഞാൻ പഠിച്ചൊരു പാടാണ്.
നമ്മൾ വിചാരിക്കാത്തവരുണ്ടാവും.
ശരിക്കും 2023.
ഉണ്ടാവുകയൊക്കെ ചെയ്യും. കാശുണ്ടോന്ന് എല്ലാവരും ഉണ്ടാവും, ഇല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല.
അതെ, അത് ഞാൻ ശരിക്കും പഠിച്ചൊരു പാടാണ്.
അതാണ് കറക്റ്റ്
ഏറ്റവും കൂടുതൽ പഠിച്ചൊരു പാടാണ് ഇല്ലായ്മയിൽ നിന്ന് ഉള്ളിടത്തേക്ക് വന്നിട്ട് പിന്നെ ഇല്ലാതെ ആകുമ്പോഴത്തെ അവസ്ഥ എന്താന്നുള്ളത്
അവസ്ഥ എന്താണെന്നുള്ളത്.
അതെ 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 അതെ
ഒരു കൊല്ലം കൊണ്ട് പഠിച്ചു എന്നുള്ളത്.
അത് ശരിക്കാണ് പഠിച്ചോട്ടെ.
അതെ അതെ അതെ, അത് ശരിക്കും 2023-ല് കറക്റ്റ് പഠിച്ചു.
ഇനിയിപ്പോ അവരാരാൾക്കാരായാലും നാട്ടുകാരായാലും ആരായാലും
നമുക്ക് എപ്പോഴും വിചാരിക്കാറില്ലേ, നമ്മളെ കൂടെ പൈസ ഉള്ളപ്പോഴും പൈസ ഇല്ലാത്തപ്പോഴും ആരാണോ കൂടെ നിൽക്കണേ അവരെയാണ് എന്നും ഉണ്ടാവുള്ളൂ. സത്യം കേട്ടോ. അത് ശരിക്കും ഞാൻ ആത്മാർത്ഥ
പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളെ പൈസ ഉണ്ടെങ്കിൽ അത് ഇതൊക്കെ കറക്റ്റാണ്, കാര്യങ്ങൾ കറക്റ്റാണ്. പക്ഷേ കൂടെ ആരൊക്കെ കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവില്ല, കൂടെ നിന്ന് ചതിക്കുന്നതാര്, 2023-ൽ നിന്നും പഠിച്ച് 2024-ലേക്ക് വന്നത് എന്താണ്? അപ്പോ നിങ്ങളിതൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇതൊക്കെ സ്വന്തം ലൈഫിലും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇത് നിങ്ങളുടെ ലക്ഷക്കണക്കിന് നിങ്ങളെ വിശ്വസിച്ച് സബ് ചെയ്ത ആൾക്കാരെ മൊത്തം നിങ്ങൾ പറ്റിച്ച്, എന്നിട്ടാണ് നിങ്ങൾ ഒരാൾ പറ്റിച്ചപ്പോ നിങ്ങൾക്കുള്ള രോദന. നമുക്ക് അതിലോട്ട് വരാം ബാക്കിയൊക്കെ.
ഒരു ഈ 2023-ൽ അനുഭവിച്ചിരുന്നു.
പൈസ കടം ചോദിച്ചാ, പൈസ നമ്മളടുത്ത് കടം ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അപ്പുറത്ത് പോയിട്ട് ആ മോശമായിട്ട് പറയുന്നു. പക്ഷെ അത് നമ്മൾ അറിയാണ് നമ്മടെ ഇപ്പൊ നമ്മളെ വിശ്വസിച്ച് നമ്മൾ കൊടുക്കുന്ന ആള് നമ്മളടുത്ത് പിന്നെ ചോദിച്ചു, നമ്മളിപ്പോ അവർക്കറിയാം നമ്മളിപ്പോ ഒന്നുമില്ല, ചിലപ്പോ വീട് പണിയുടെ പ്രശ്നങ്ങളോ അതൊക്കെ നമ്മളിപ്പോ കൊണ്ടാടുന്നാറായിട്ടും ചോദിക്കുമ്പോ നമ്മളില്ല അങ്ങനെ ഒരു ബുദ്ധിമുട്ടാന്ന് പറയുമ്പോ അപ്പുറത്ത് പോയിട്ട് മോശ കാര്യങ്ങൾ പറയുന്നു.
ഇപ്പൊ ഞാൻ പറയട്ടെ,
ഇപ്പൊ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആളെന്നെ ഇപ്പൊ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോ ഇപ്പൊ അമ്മേനെ വരെ അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയെന്ന് പറയുന്നു,
നമ്മളിപ്പുറത്ത് അവർക്ക് കൊടുക്കണു, അവരത് വാങ്ങിയിട്ട് നമ്മൾ അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയണു.
കുറ്റം പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള
അതൊക്കെ ഞങ്ങൾ അറിഞ്ഞു കേട്ടോ ഞങ്ങള്.
ഒരു കാര്യം മനസ്സിലാക്കണം, 1000 പണമുള്ളവന് അരക്കാശിന് മുട്ടുന്നൊരു ചൊല്ലുണ്ട്.
ഈ ദൈവം എന്ന് പറയുന്നതാണല്ലേ ആള് അവരുടെ വായ കൊണ്ട് അവർ പറയുന്നത് ഞങ്ങൾക്ക് കേൾപ്പിച്ചു തന്നു കേസ്.
എത്ര കാശുണ്ടെങ്കിലും
അതാണ് ഇപ്പൊ നമ്മൾക്കൊന്നും ഇല്ലായ്മയിൽ അവര് ഞങ്ങൾക്ക് ഇട്ടിട്ട് ഒരുപാട് നമ്മളോരോന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളതൊക്കെ അറിഞ്ഞിട്ടുണ്ട്. നമ്മളെ സഹായം ചോദിച്ച പോലെ ഹെൽപ്പ് ചെയ്യാതിരുന്നിട്ടുണ്ടാണ്. പക്ഷെ നമ്മൾക്കെല്ലാം ഉണ്ടായപ്പോ ഞങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോ ഞങ്ങൾ കൂടെ നിർത്തി.
ഒരു ഉദാഹരണമാണെന്നുണ്ടെങ്കിൽ പറയാട്ടോ, ഞാൻ ആ തെളിവ് സഹിതം കാണിച്ചു തരാം. ഇപ്പൊ
തെളിവിലോട്ട് വരാം. ഇതാണ് ഉദാഹരണം. നല്ല വിഷമമുണ്ട്. വലിയ നന്മ മരങ്ങളെ പോലെ വന്നിരുന്ന രണ്ടുപേരും മൂന്ന് പേരും സംസാരിക്കുന്നുണ്ട്. കാശുണ്ടെങ്കിലേ വിലയുള്ളൂ, കാശില്ലെങ്കിൽ വിലയില്ല, നമ്മൾ സഹായിച്ചപ്പോൾ അപ്പുറത്ത് പോയിട്ട് നമ്മളെ തിരിഞ്ഞു കൊത്തി കാര്യങ്ങളാന്നൊക്കെ പറയണം. ഓക്കെ ആയിരിക്കാം, അത് എല്ലാവരുടെ ലൈഫിലും അങ്ങനെ തന്നെയാണ് ആൾക്കാരുടെ. ഇപ്പൊ നമ്മൾ ഒരാളെ സഹായിച്ചാലും ചിലപ്പോ നാളെ നമുക്ക് അവരെ കൊണ്ട് തിരിച്ചു കൊത്തലായിരിക്കും ഉണ്ടാവുന്നത്. അത് സ്വാഭാവികമാണ്. അത് എല്ലാവരുടെ ലൈഫിലും അങ്ങനത്തെ ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഈ ഒരൊറ്റ വ്യക്തി കാരണം നിങ്ങൾ ഇത്രയും വിഷമിക്കുമ്പോൾ നിങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ പറ്റിച്ചില്ലേ ക്യാഷിന് വേണ്ടിയിട്ട്? അപ്പൊ നിങ്ങളും ചെയ്ത ഒരു പറ്റിപ്പല്ലേ? നിങ്ങളെ കൂടെ നിന്ന സബ്സ്ക്രൈബേഴ്സിനെ മുഴുവൻ നിങ്ങളെ പറ്റിച്ചില്ലേ? നിങ്ങളെ ഒരാളെ പറ്റിക്കുകയും നിങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാരെയും പറ്റിക്കുകയല്ലേ ചെയ്തത്? അപ്പോൾ ഇത് തമ്മിൽ വെട്ടിപ്പോകാൻ പോലും പറ്റത്തില്ല. നിങ്ങളെ ഒരാളെ പറ്റിച്ചിട്ടുള്ളൂ, നിങ്ങളെ പറ്റിച്ച ലക്ഷക്കണക്കിന് ആൾക്കാർ. അതുകൊണ്ട് ചിന്തിക്കുക, നമ്മൾ ഇപ്പം നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ മൊത്തം പറ്റിച്ചപ്പോൾ നിങ്ങൾ ഒരാൾ സിംഗിളായിട്ട് പറ്റിച്ച് ഉറുത്തനാവന്താലും ഉരുണ്ടു വരുവേ ബാക്കിയൊക്കെ.
എന്റെ സ്റ്റാൻഡിൽ ഓടുന്ന ഒരു ഏട്ടനുണ്ട്, രാജു എന്ന് പറഞ്ഞിട്ട്. ഞാൻ പേരൊക്കെ എടുത്ത് പറയണ, ഒരു അത് മറ്റൊരു പ്രശ്നമില്ല. ഇപ്പൊ എൻ്റെ ഒരു ഇഷ്യൂ, ഞാൻ പൊന്നൂസിന്റെ എൻ്റെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് മറ്റേ എൻ്റെ സ്റ്റാൻഡിൽ ഓടിയുന്ന ഒരു ഏട്ടൻ സുജിന്റെ സ്റ്റാൻഡിൽ ഓടിയുന്ന ആ പൊന്നൂസ് വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ മറ്റേ നമ്മൾ it's me കൈറ്റ്സിന്റെ ഒക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും. മറ്റേ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ
ഓനതൊക്കെ പറയണ ഓനൊക്കെ എത്രണ്ടോളം കുനിച്ചുണ്ടാവണം എന്നറിയാം.
നിങ്ങൾ മിണ്ടായിരിക്കും, ഞാൻ പറയാം, മിണ്ടായിരിക്കും, മിണ്ടായിരിക്കും, ഞാൻ മിണ്ടായിരിക്കും, മിണ്ടായിരിക്കും, ഞാൻ പറഞ്ഞത് കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
ഞങ്ങൾ താമസിക്കുന്നതും അവൻ താമസിക്കുന്നതും എത്രയോ ദൂരത്താണ്.
ഇത് ഒന്നാം തീയതി തന്നെ ഇതിപ്പോ നമ്മൾ പറഞ്ഞു തുടങ്ങിയത് അത്ര ആൾക്കാരുടെ കുനിറ്റും അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ദേഷ്യം പറയണത്. തെളിവ് സഹിതം കാണിക്കാട്ടോ, ഞാൻ വേറെ ഒന്നും അതിൽ പറയണില്ല. അപ്പോ എന്റെ സ്റ്റാൻഡിൽ ഓടിയിറങ്ങുന്ന ഒരു ഏട്ടന് ഇറ്റ്സ് മീ കൈറ്റ്സിന് ആർക്കട്ടെ ഒരു വോയിസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ തരികട കാണിക്കുകയാണ്, ഞാൻ കാണിക്കുകയാണ്, പൊന്നൂസിന്റെ വീട്ടിലുണ്ട്, അവന്റെ കള്ളക്കളികൾ പൊളിക്കണം, അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വോയിസ്, ആ വോയിസ് ഞാൻ ഇവിടെ കേൾപ്പിച്ചിറങ്ങക്ക്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മറ്റേ ഒരു ഇതിട്ടു, എന്ത് മറ്റേ വോയിസ് അയച്ചു കൊടുത്തു. It's me കൈ ഓനത് വ്ളോഗൊക്കെ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു. കാരണം എന്റെ സ്റ്റാൻഡിൽ ഓടിയാന്ന് അപ്പൊ ആ വോയിസ് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി എനിക്ക് എന്റെ സ്റ്റാൻഡിലുള്ള രാജു എന്നുണ്ടല്ലോ. അപ്പൊ പേരൊക്കെ എടുത്ത് പറയാൻ നമുക്ക്, കാരണം തെളിവ് സഹിതം ഉണ്ടാവും, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഈ നീളി രാജു എന്ന് പറയുന്ന ആളിനെ കുറ്റം പറയുന്നുണ്ടല്ലോ, അവര് മറ്റതാണ് കൂടെ ഉള്ള നാട്ടുകാരനാണ്, എന്നിട്ട് ഈ ഇങ്ങനെ വോയിസ് ഇട്ട് കഴിഞ്ഞു അത് ഒരുപാട് നെഗറ്റീവായിരുന്നു. അങ്ങനെ പറഞ്ഞ ഉള്ള കാര്യമല്ലേ ഈ രാജു എന്ന് പറയുന്ന വ്യക്തി? അങ്ങനെ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്? കാരണം ഈ പറയുന്ന സുജിൻ പൊന്നൂസിനെ വീട്ടിലിരുത്തിയിട്ട് തന്നെയാണ് ഈ പറയുന്ന വീഡിയോ, പൊന്നൂസ് എവിടെ, പൊന്നൂസ് പോയി കോടതിയുടെ വരമ്പിൽ പോയി നിൽക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോസ് ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്തത് സുജിനല്ലേ? ഈ പറയുന്ന രാജുവാണോ ക്രിയേറ്റ് ചെയ്തത്? പിന്നെ രാജുവിന് എന്തിനാണ് കുറ്റം പറയുന്നത്? രാജു റൈറ്റ് ട്രാക്കിൽ നിന്നല്ലേ പറഞ്ഞത്. അതായത് പൊന്നൂസ് വീട്ടിലുണ്ട്, വീട്ടിൽ വെച്ചിട്ടാണ് സുജിനി ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത് രാജു ഉള്ള കാര്യം പറഞ്ഞു. പിന്നെ രാജു ചതിച്ചു ചതിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങളെ പറ്റിച്ചിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് വോയിസ് ഇല്ല രാജു ചതിച്ചു എന്ന് പറഞ്ഞു. രാജു ചതിച്ചു എന്ന് പറയുന്നത്, ചതിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൂടെ നിന്നിട്ട് വേറെ ഇല്ലാത്ത കാര്യം പറഞ്ഞു അപ്പുറത്ത് പോയിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ചതിയാവും. പക്ഷെ രാജു പറഞ്ഞ ഉള്ള കാര്യോ അത് രാജു നിങ്ങൾക്കത് തോന്നും ചതിയായിട്ട്, പക്ഷെ നമുക്കത് തോന്നും ചതിയായിട്ട് ഒരിക്കലും തോന്നത്തില്ല. പ്രേക്ഷകരായ നമുക്ക് തോന്നത്തില്ല. കാരണം രാജു പറഞ്ഞ സത്യമാണ്. നിങ്ങൾക്കത് ചതിയായിരിക്കും. കാരണം നിങ്ങളുടെ കൂടെ നിന്ന് ചതിച്ചെന്ന് ഉള്ള രീതിയിൽ നിങ്ങൾ രാജുവിനെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ as a viewer, as a പുറത്തുള്ളവൻ രാജു ചെയ്തത് റൈറ്റാണ്. മനസ്സിലായി? രാജു ഒരിക്കലും അവിടെ കുറ്റക്കാരനാകുന്നില്ല. കാരണം സത്യം രാജു പുറത്തു പറഞ്ഞു. പിന്നെ പറഞ്ഞതുപോലെ പൊന്നൂസ് നിങ്ങൾ എടുക്കുന്ന വീഡിയോയിൽ ബാക്കിലൊക്കെ പൊന്നൂസ് ഇരിക്കുന്ന റൗണ്ട് ചെയ്തൊക്കെ കാണിച്ചതാണ്. ഫുള്ള് ഉടായ്പല്ല കാണിച്ചത്. എന്നിട്ട് പറ പാവം രാജുവിനെ ഇപ്പൊ കുറ്റം പറഞ്ഞ bang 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 Raju bhai വന്ന് കണ്ണാല പത്താല ബാങ് ബാങ് ബാങ്.
ഞാൻ എൻ്റെ സ്വന്തം ഏട്ടനെ പോലെ കണ്ടേത്ത ഒരു വ്യക്തിയാണ്. കാരണം ദൈവത്തിനാണ് എനിക്കായ ആ ഒരു ഏട്ടനുമായിട്ട് എനിക്ക് ഒരു ദേഷ്യമോ കലിപ്പോ ഒന്നുമില്ല.
ഒരു പ്രശ്നം.
കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ടിട്ട് ഞാൻ ഏട്ടനെ കാണാണ് അല്ലേ?
അതെ, എന്റെ സുജുമോൻ കാണുന്നതിന്റെ ഒപ്പം ഞാൻ കാണുന്നത് അവനെ.
അപ്പൊ ആ ഏട്ടനുമായിട്ട്
എന്താ വെച്ചാൽ ഞങ്ങൾ കുറെ കോൺക്രീറ്റ് പണിക്ക് ഒപ്പം പോയിരുന്നതാണ്.
കാരണം അത്രയും എന്താ പറയാ, ചെറുപ്പം തൊട്ടേ എനിക്ക് അറിയുന്ന ഒരു ഏട്ടനെ.
സുജിമോൻ പറയുന്ന മാതിരി ഒരു വാക്കുകൊണ്ട് പോലും ഞങ്ങൾ ഒരു കണ്ണൂടായ്മ അല്ലെ ശത്രുത പറഞ്ഞിട്ടില്ല.
കാരണം ഞാൻ പോലും കൂടിയും രാജോട്ടാന്നൊക്കെ വിളിച്ച് കളിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുക.
ഞാനും അന്നൊന്നും.
ആൾക്ക് എൻ്റെ അടുത്ത് ദേഷ്യം എന്തിനാണ് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ ആളായിട്ട് ഇരുന്ന് വർത്താനം പറയണം. അപ്പൊ ഈ വോയിസ് ഞാൻ it's me ഗൈസിന്റെ വീഡിയോയിൽ കണ്ടു. ഞാൻ ആ വോയിസ് കണ്ട അപ്പം തന്നെ ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഏട്ടന്മാർക്കൊക്കെ അയച്ചു കൊടുത്തു. സ്റ്റാൻഡിൽ ഓടേണ്ട ഏട്ടന്മാർക്കൊക്കെ അയച്ചു കൊടുത്തു. അപ്പൊ ഏട്ടന്മാർ പറഞ്ഞു, അത് രാജുവിന്റെ വോയിസ് തന്നെയാണെന്ന് പറഞ്ഞു. ഞാൻ സ്റ്റാൻഡിൽ പോയിട്ട് എല്ലാവരും പാടെ ഇരുന്നിട്ട് ഞാൻ ചോദിച്ചു, രാജുവേട്ടനോട് ചോദിച്ചു. ഞാൻ രാജുവേട്ടാ അത് രാജുവേട്ടന്റെ വോയിസ് അല്ലേ ചോദിച്ചു. ഞാൻ ഇതുവരെ ഞാൻ മർത്ത ഏട്ടനൊന്നും വിളിച്ചിട്ടില്ല. ഞാൻ രാജു ഏട്ടാ എന്നല്ലാണ്ട് ഞാൻ ഇതുവരെ രാജുവെന്നോ വേറെ ഒന്നും മറുത്ത് ഞാൻ വിളിച്ചിട്ടില്ല. കാരണം നമ്മളത് ഒരു ദേഷ്യമോ കലിപ്പൊന്നുമില്ല. ഞാൻ അങ്ങനെ സ്വന്തം ഏട്ടനെ പോലെ നോക്കുക അതായിരുന്ന. കാരണം വ്യക്തിപരമായിട്ട് എൻ്റെ അടുത്ത് ദേഷ്യം തോന്നാൻ ആൾക്ക് എന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ.
അല്ല, സ്റ്റാൻഡിൽ പോയിരുന്നപ്പോ രാജുവേട്ടനെ ചീത്ത വിളിച്ചാലും അവരാ ആ ഓട്ടോക്കാരെല്ലാം കൂടി ചേർന്ന് ഇടിച്ചു നൂത്ത് പഞ്ഞി കിട്ടിട്ടേ പോകത്തുള്ളൂ. കാരണം അവിടെ അവര് നോക്കത്തില്ല. ഇപ്പൊ രാജുവേട്ടനെ ഉടക്കാൻ പോയി കഴിഞ്ഞാലും അവര് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഇപ്പൊ നിങ്ങൾ ആൾക്കാരെ പറ്റിച്ച പോലെയല്ല, അവര് ഒറ്റക്കെട്ടായിട്ട് നിൽക്കും ഓട്ടോക്കാരൊക്കെ. മനസ്സിലായി? എന്നിട്ട് അവിടെ നിങ്ങൾ പോയിട്ട് ഞാൻ 11 ലക്ഷം സബുള്ള ആളാണ് അതൊന്നും പറഞ്ഞാൽ കാര്യം നടക്കൂല. അവിടെ കയറി ഉടക്കാൻ പോയി അവന്മാര് പഞ്ഞി കിട്ടിട്ട് പോകും. ഒന്നാമതേ നിങ്ങൾ കാണിച്ച ഫുൾ ഉടായ്പ. നിങ്ങളെ ഭാഗത്ത് ന്യായമുണ്ട്, നിങ്ങൾ ചെയ്ത പ്രവൃത്തിയിൽ ന്യായമുണ്ടെങ്കിൽ ഈ പറയുന്നതിലൊക്കെ അർത്ഥമുണ്ട്. അല്ലാതെ രാജു വന്നിട്ട് മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മിസ്റ്റർ സുജിൻ, ഒരു കാര്യമില്ല. മനസ്സിലായി? നിങ്ങൾ ചെയ്തത് റൈറ്റാണ്. കണ്ടന്റിന് വേണ്ടി ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കി നിങ്ങളുടെ 11 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങളെ പറ്റിച്ചു. അത് നിങ്ങളാദ്യം അംഗീകരിക്കും, പക്കയായിട്ട് അംഗീകരിക്കും. അംഗീകരിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അംഗീകരിക്കൂ.
അത് നിങ്ങളുടെ നാട്ടുകാരനായ ഒരു വ്യക്തി സമൂഹത്തിലോട്ട് വിളിച്ചു പറഞ്ഞു. അപ്പൊ അദ്ദേഹം ചെയ്തത് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായി? അങ്ങനെ ഉള്ള കാര്യമാണ് പറഞ്ഞത്, ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയല്ലേ ചെയ്തത്. എങ്കിൽ നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഓക്കെയാണ്. അല്ലാതെ കൂടെ നിന്ന് ചതിച്ചു, കൂടെ നിന്ന് ചതിച്ചെന്നു വീണ്ടും കുഴപ്പമില്ലാതെ പറയുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല മുത്തേ. ബാക്കിയൊക്കെ
അറിയാം, എനിക്കും ആൾക്കും തമ്മിൽ ഇടയിൽ, കാരണം എന്തെങ്കിലും പ്രശ്നം നാട്ടുകാർക്ക് അറിയാലോ. എന്നിട്ട് ഞാൻ ആ ഏട്ടനടുത്ത് പോയി ചോദിച്ചു, ഏട്ടാ അങ്ങനെ ഉണ്ടോ ചോദിച്ചു.
പ്രത്യേക ഓട്ടോ സ്റ്റാൻഡിലും കൂടി ആകുമ്പോ
അപ്പൊ ആ ഏട്ടൻ എന്ന് പറഞ്ഞു, ഇത് എന്റെ വോയിസ് ഒന്നും അല്ലായിരുന്നു. അപ്പൊ ഞാൻ ഏട്ടനോട് ചോദിച്ചു, ഏട്ടാ ഏട്ടന്റെ വോയിസ്. അപ്പൊ ഏട്ടനോട് പറഞ്ഞു, ഒരാളെ പോലെ കുറെ ആൾക്കാരുണ്ടാവില്ലേ സുജിനിയാറിന്റെ അടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരാളെ പോലെ കുറെ പേരുണ്ടായിരിക്കാം, പക്ഷെ സൗണ്ട് ഇത്രയും കറക്റ്റ് ആയിട്ട് കിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ ഏട്ടൻ പറഞ്ഞു, മറ്റേ ഏട്ടൻ്റെ വോയിസ്. അപ്പൊ സ്റ്റാൻഡിലെ ബാക്കിയുള്ള എല്ലാവരും ആളൊഴികെ ബാക്കി എല്ലാവരും പറഞ്ഞു ആ രാജുവിന്റെ വോയിസാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ തെളിവില്ലാത്തത് കൊണ്ട് എനിക്കന്ന് ആളെടുത്ത് തട്ടിക്കേറി സംസാരിക്കാൻ പറ്റിയില്ല. പിന്നീട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആള് വേറൊരാൾക്ക് ചോയ്സ്, ഞാൻ അത് ആർക്ക് അയച്ചെന്ന് പറഞ്ഞില്ല, ആൾക്ക് ഇന്നെ പറ്റി അയച്ച. അപ്പൊ ഞാൻ ചോദിച്ചു, ആ ഏട്ടന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന്റെ പേര് ശ്രീനന്ദൻ എന്നാണ്, നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആളുടെ ശ്രീനന്ദനം എന്ന് പറയുന്ന ആ അക്കൗണ്ടിൽ നിന്ന് മറ്റേ വേറൊരാൾക്ക് ആ വോയിസ്, it's me കൈസിന്റെ വീഡിയോയിൽ കണ്ട വോയിസ് നിങ്ങള് ആൾ അയച്ചു കൊടുത്താണ്. അത് തെളിവ് സഹിതം എനിക്ക് കിട്ടി. എന്ത് ആ ഒരു സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് ആ തെളിവ് സഹിതം കിട്ടി. കാരണം സുജിന്റെ സ്റ്റാൻഡിൽ ഓടുന്ന അയാള് ശ്രീനന്ദനം എന്ന് പറഞ്ഞ ഈ രാജു വണ്ടി ഓടിക്കുന്ന സ്റ്റാൻഡിൽ അവന്റെ അക്കൗണ്ടിൽ നിന്ന് അവൻ എന്നെ പറ്റി പറഞ്ഞ വോയിസുകൾ എനിക്ക് കിട്ടി.
തനിക്ക് കിട്ടി, ഓക്കെ, കിട്ടട്ടെ. അതിനിപ്പോ രാജു ചെയ്താലും എന്താ തെറ്റ? ഉള്ള കാര്യമല്ലേ പറഞ്ഞത്. പിന്നെ രാജുവിനെ എന്തിനാണ് വീണ്ടും വീണ്ടും ഇട്ട് കുറ്റം പറയുന്നത്? നിങ്ങളിപ്പോ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ അക്കൗണ്ടിനെ എടുത്ത് വെച്ചതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. പക്ഷെ അതിൽ ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജു ഒരു തെറ്റും ചെയ്തിട്ടില്ല. സത്യം തുറന്നു പറഞ്ഞു. നിങ്ങൾ ഈ കണ്ടന്റിന് വേണ്ടി വീട്ടിൽ കാണിച്ചു കൂട്ടിയ പോക്കർത്തനം പരിപാടികളെല്ലാം കൂടി രാജു അങ്ങ് ചേർത്തങ്ങ് പറഞ്ഞു. അതിൽ രാജു ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അത് ഏതൊരു പ്രേക്ഷകനായാലും അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രാജു ചെയ്തതിൽ ഒരു തെറ്റുമില്ല, ഒരു ശതമാനം പോലും അവിടെ തെറ്റില്ല. മനസ്സിലായോ? നിങ്ങൾ ചുമ്മാ കണ്ടന്റിന് വേണ്ടി ആളെ പറ്റിച്ചപ്പോൾ രാജു അത് തുറന്നു പറഞ്ഞു. അത് നാട്ടുകാരനായിക്കോട്ടെ, നിങ്ങളെ അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങളെ കയ്യിലൊന്ന് പൈസ വാങ്ങി അല്ല നിങ്ങളെ കൂടെ നിന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ ചെയ്ത് പോക്കൃത്തനം പരിപാടി കാണിച്ച് ആളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി അത് അങ്ങേരെ തുറന്നു പറഞ്ഞു. As a viewer and as a പുറത്തുള്ളവൻ നമുക്കത് റൈറ്റ് ആണ് രാജു ചെയ്തത്. മനസ്സിലായി? രാജു ചെയ്തതിൽ ഒരിക്കലും ഒരു തെറ്റ് കാണുന്നില്ല. എന്തായാലും ആ വോയിസ് എന്താണ് ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഡൗട്ട് കാണും. നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
ഹായ് ബ്രോ, ഇന്നത്തെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അടിപൊളി അടിപൊളി വീഡിയോ ആണ്. ഒന്നും പറയാനില്ല. ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ തന്നെയാണ് ഞാൻ. പക്ഷേ എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞതിൽ കുറേ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. ഞാൻ അവരുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരാളാണ്. അവ ഓടുന്ന സ്റ്റാൻഡിലെ ഒരു ഡ്രൈവറാണ് ഞാൻ. എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ കാണും, ഓൻ്റെ ചിത്രങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ബ്രോ, വീട്ടിൽ അവൻ്റെ ഫാമിലി ഉണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പിച്ച് പറയാം. അവൻ്റെ വീട്ടിൽ ഫാമിലി ഉണ്ട്. അവൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് ഈ വീഡിയോ എടുക്കണതും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതും. ഇതിനിടയിൽ ഇപ്പോൾ ചെർപ്പളശ്ശേരി വെച്ചിട്ട് 1-2 ദിവസങ്ങൾക്ക് മുമ്പ് അവൻ്റെ ഭാര്യനെ അവനെ എല്ലാവരും പാടെ കൂടെ വെച്ചിട്ട് കണ്ട ആൾക്കാരുണ്ട്. പിന്നെ അതൊന്നല്ല, ഞാൻ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആളാണ്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഇതിനിടയിൽ ഒന്ന് രണ്ട് പണിക്കൊക്കെ പോകാണ്ടായി. കാരണം വീട് ചേഞ്ച് ചെയ്യണല്ലോ, ആ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലേക്ക് വരണല്ലോ. അപ്പോൾ അവിടെ വെച്ചിട്ട് ഭാര്യനെ കാണുകയൊക്കെ ചെയ്തു. അതായത് നിദാനം പറഞ്ഞാൽ കുട്ടിനെ കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റും തോന്നുന്നില്ല അല്ലേ? രണ്ട് മൂന്ന് വീഡിയോ ആയില്ലേ ഇപ്പോൾ അവരെ പറ്റിയിട്ട്. എന്തായാലും ഇനി വീഡിയോ എന്തെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പറയുള്ളൂ.
കണ്ടല്ലോ, ഇത് ആളയച്ച വോയിസാണ്. ഇത് ഒരിക്കലും അയാൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം ഇത് ആളെ പേരുള്ള ആളാ.
ഞാൻ ഈ രാജുവേട്ടൻ്റെ അടുത്ത് ഒരു കാര്യം പറയാം, നിങ്ങൾ നിഷേധിക്കരുത് ഒരിക്കലും. കാരണം നിങ്ങളുടെ വോയിസാണിത്, ആണ് ആയിക്കോട്ടെ, നിങ്ങൾ ഒരിക്കലും ഇത് നിഷേധിക്കരുത്. കാരണം ഇവരെ പേടിച്ചിട്ട് നിഷേധിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞത് സത്യമാണ്, റൈറ്റ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അവരാൾക്കാരെ പറ്റിച്ചു, അത് നിങ്ങൾ ഓപ്പൺ ആയിട്ട് തുറന്നു പറഞ്ഞു. ഇതിൽ നിങ്ങളുടെ ഭാഗത്ത് എവിടെയാണ് തെറ്റ് എനിക്കറിയില്ല. അത് സ്വന്തം നാട്ടുകാരനായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, കൂടെ നിന്നതായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അസേ പുറത്തുള്ളവൻ ഇപ്പൊ അവർക്കത് നിങ്ങൾ വിശ്വാസവഞ്ചന കാര്യങ്ങളൊക്കെ ചെയ്തെന്നായിരിക്കാം. പക്ഷെ അസേ വ്യൂവർ പുറത്തുള്ളവൻ, നമ്മൾ പുറത്തുള്ള പ്രേക്ഷകർ എന്ന നിലയ്ക്ക് നിങ്ങൾ ചെയ്തത് റൈറ്റ് കാര്യമാണ്, കറക്റ്റായിട്ടുള്ള കാര്യമാണ്. മനസ്സിലായോ? നിങ്ങളുടെ സർക്കിളിനിടയിൽ നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് ചിലപ്പോൾ അവർ അത് നിങ്ങളെന്തോ, പക്ഷെ പുറത്തുള്ള ആൾക്കാരെല്ലാം നിങ്ങൾക്ക് സപ്പോർട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സത്യസന്ധമായ കാര്യം തുറന്നു പറഞ്ഞു, അതിന് മടി കാണിച്ചില്ല. പിന്നെ അതിലെന്താണ് തെറ്റ്? ഇവർ ചെയ്തത് മൊത്തം ഉടായ്പ പരിപാടിയല്ലേ, അത് നിങ്ങൾ തുറന്നു പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും തെറ്റല്ല ചെയ്തത്. പിന്നെ 2023 2024 വന്നപ്പോൾ ഞാൻ സത്യം എന്തോന്ന് തെളിവ് സഹിതം പുതിയ തുടക്കം ആവട്ടെന്നല്ലേ, നല്ല തെളിവും കൊണ്ടാണ് വന്നത്. വീണ്ടും വാരി തേക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, എന്തായാലും ചെറുകെട്ട് ചെറുകെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഈ 2024 എന്ത് പുതിയ പറ്റിപ്പുമായിട്ട് വരുന്നതെന്താ ദൈവത്തിനറിയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.